ൻ എപ്പോഴും പള്ളിയിൽ കാണും ചെറുപ്പക്കാരന ഭയങ്കര ഇഷ്ടമായിരുന്നു തങ്ങൾ പറഞ്ഞു ഈ ചെറുപ്പക്കാരനിൽ ഒരു നന്മയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ചെറുപ്പക്കാരൻ നല്ല ഒന്നാം സ്വഫിലുണ്ടാവും തങ്ങൾ സ്വലാഹ കൊണ്ട് വിധിച്ചു നല്ല മനുഷ്യനാണ് ചെറുപ്പക്കാരൻ പറഞ്ഞു ആ ചെറുപ്പക്കാരനെ പറ്റി ആ ചെറുപ്പക്കാരൻ ഇഷാ നിഷ്കരിച്ചു വരുന്ന നേരത്താണ് സിനിമ മനസ്സിലാക്ക് ഇതൊന്നും ഇന്നൊന്നിലുണ്ടായ വിഷയങ്ങളല്ല ഇഷാ നിഷ്കരിച്ചു വരുന്ന സമയത്ത് മദീനയുടെ പ്രാന്തപ്രദേശങ്ങളിൽ അന്നൊരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു <سؤال>, يا أنت تعجبني تعجبني ർത്ഥം നിങ്ങളോട് ഇഷ്ടമാണ് ജിബുനി ഭയങ്കര ആ ചെറുപ്പക്കാരനെ പിടിച്ചു വെച്ചൊരു പെണ്ണ് ആ എനിക്ക് നിന്നെ ഇഷ്ടമാണ് ചെറുപ്പക്കാരൻ പറഞ്ഞു എനിക്ക് മോളെ പെണ്ണെ ഞാൻ നിന്നോട് സംസാരിക്കൂല എനിക്ക് മിണ്ടാൻ പറ്റൂല ഹറാമാണ് നിന്നോട് എനിക്ക് മിണ്ടാൻ പാടില്ലല്ലോ പെണ്ണെ പെണ്ണ് വിട്ടില്ല എനിക്ക് നിങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് നിങ്ങൾ കല്യാണം കഴിക്കുന്നു യാ അല്ലയോ ചെറുപ്പക്കാരി പെണ്ണെ എന്നെ വിട്ടേക്കണം എന്നെ വിട് അതുമല്ല നടന്നത് ഈ പെണ്ണുകളെ കയറി പിടിച്ചു വഴിയിലാണ് കാരം കഴിഞ്ഞു വരുന്ന പോക്കിലാണ് ഏതെങ്കിലും ഒരു വഴി സ്ഥലമായിട്ടുണ്ടാവും നല്ല കാണാൻ ഭംഗിയുള്ള ചെറുപ്പക്കാരനാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥയാണെന്ന് ആ വിചാരിക്കു ആയത്ത് ഓർമ്മ വന്നു അന്ന് ഖുർആനൊക്കെ തലയിൽ വേണം ഖുർആനൊക്കെ ഓർക്കണം ചെറുപ്പക്കാരൻ പറഞ്ഞു എപ്പോഴും ണ്ണം ഓർമ്മ വന്നു അതല്ലേ ഭയങ്കര അത്ഭുതം ഒരു പെണ്ണ് വിളിക്കുകയാണ് ഹറാമിലേക്ക് നാളെ അറിഷിന്റെ തണല് കിട്ടുമെന്ന ഷപ്പിൽ തർക്കു പറഞ്ഞ ഏഴ് വിഭാഗത്തിലെ ഒരു വിഭാഗം ഇവരാണ് എന്ത് പാട്ടാക്കി ചൊല്ലി പഠിപ്പിക്കുകയാണ് ഞാൻ അള്ളാഹുനെ പേടിക്കുന്നു എന്ന് പറയുന്ന പറഞ്ഞ ഒരാൾ നല്ല സൗന്ദര്യവും നല്ല അന്തസ്സുള്ള തറവാടും വീട്ടുകാര് ആരോഗ്യമുള്ള ഭംഗിയുള്ളൊരു പെണ്ണ് തന്നെ ഹറാമിലേക്ക് ക്ഷണിച്ച സമയത്ത് ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ ഒരാൾക്കും നാളെ ഈ പോവുകാരൻ ഓർത്തുപോയത് അള്ളാഹുവിന്റെ ആയത്താണ് പെണ്ണിന് മോളെ രണ്ടുപേർക്കും അറബി അറിയാം ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് എന്തെങ്കിലും ദുർബോധനങ്ങൾ തോന്നി തുടങ്ങിയാൽ വരും എല്ലാവർക്കും ഒരുങ്ങൾ വിചാരിക്കും എന്തോ വലിയ വലക്കായിരിക്കും ഞാൻ നിങ്ങളെക്കാൾ മോശപ്പെട്ട ആളാണെന്ന് വിചാരിച്ചേക്കും അതന്നെയാ എന്റെ അവസ്ഥ നമ്മുക്കൊക്കെ വരും നമുക്ക് മനുഷ്യന്മാരല്ലേ ദുഷിച്ച് ചിന്തകൾ വരൂല്ലേ ചെയ്യേണ്ടത് ഓർമ്മ വരണം എനിക്കിത് പറയാൻ പാടില്ലല്ലോ യാ അള്ളാ എനിക്കിത് ചെയ്യാൻ പാടില്ലല്ലോ പഠിച്ചവനെ ഞാൻ അങ്ങനെ ചിന്തിക്കാൻ പാടില്ലായിരുന്നല്ലോ

ഞാൻ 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 കടക്കാം ഇവിടെ കടക്കാൻ പാടില്ലല്ലോ ഇത് രാജസന്നിധിയാ അല്ലാഹു തആല നിയന്ത്രണമേഖല വെച്ചിരിക്കേ ചെയ്യാൻ പാടില്ലല്ലോ ഇങ്ങനെ ചിന്തിക്കുന്നവർ അങ്ങനത്തെ ആളുകളാണ് അല്ലാഹു പറഞ്ഞ ആയത്ത് ഈ ചെറുപ്പക്കാരൻ അങ്ങ് ബോധരഹിതനായി വീണു വീണു അവിടെ ആയത് മുമ്പിൽ ഇവള് ചെയ്യാൻ മറ്റു ചെറുപ്പക്കാരൻ ബോധം കിട്ടി വീണിരിക്കുക കള്ളുടിച്ചിട്ടാണ് നമ്മളൊക്കെ വീണ് നടക്കണത് ഇപ്പൊ ഈ ചെറുപ്പക്കാരെ വീണത് എങ്ങനെ അള്ളാന്റെ ആയത് രണ്ട് പെണ്ണുങ്ങൾ കൂടി ഈ ചെറുപ്പക്കാരനെ ചുമന്ന് ഇവന്റെ വീടിന്റെ പരിസരത്ത് കൊണ്ടുപോയിട്ട് കൊടുത്തു അപ്പൊ വീട്ടിലെ വല്യ അപ്പ ആ വീടിന്റെ മുറ്റത്തിരിക്കാറുണ്ട് അയാൾ കണ്ടു പടച്ചോനെ എന്റെ കുട്ടി എവിടെ കിട്ടി ബോധം കെട്ട് കിടക്കുകയായിരുന്നു എന്താ ഈ ബോധം കിട്ടുന്നത് അള്ളഹാനെ പറ്റി ഓർത്തിട്ട എപ്പോഴും അള്ളാനെ പറ്റി ഓർത്തത് ഒരു പെണ്ണ് ദേഹത്തെ കയറി നോക്കിയപ്പോൾ അവസരം കൊടുക്കല്ലേ വിശുദ്ധ ഖുർആൻ ദീനും പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ വിഷയം നിങ്ങൾ ആരെങ്കിലും കാണാനുണ്ടോന്ന് നോക്കണ്ട നിങ്ങൾ അള്ളഹാനെ കാണുന്നുണ്ട് എന്ന് നോക്ക് അതവിടെ ചെയ്യാൻ വേണ്ടി പറഞ്ഞത് ആരും നിന്നെ എന്ന് വിചാരിക്കുക ആരും ഇല്ലാന്ന് വിചാരിക്ക ഫാറൂഖ് തങ്ങളുടെ കാലത്തെ ചെറുപ്പക്കാരൻ ചിന്തിച്ചത് തന്റെ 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 മയ്യത്ത് പോലെ ചെറുപ്പക്കാരനെ പേരക്കുട്ടിയെ ചോദിച്ചു ബോധം തൊഴിഞ്ഞപ്പോൾ കഴിഞ്ഞ് വരുന്ന നേരത്താണ് ഒരു പെണ്ണു എന്നെ കയറി പിടിച്ചത് ആ നേരം പറഞ്ഞ ആയത്തിനെ പറഞ്ഞു വന്നു അങ്ങനെ കൂലിയാണ് എനിക്ക് വേണ്ടി ചോദിക്കണം കേട്ടോ ഞാൻ അള്ളഹാനെ പേടിച്ചു എന്റെ ഇഷ്ടത്തിന് റെഡിയാണ് പക്ഷേ ഞാൻ പേടിച്ചു പാപ്പ അള്ളാനെ പാപ്പാ വന്ന് പറഞ്ഞൊടുക്കും പോയി മൃതങ്ങളടുത്തേക്ക് രാവിലെ അമൃതങ്ങൾ വന്നപ്പോഴേക്കും ചെറുപ്പക്കാരൻ വരിച്ചിട്ടുണ്ട് ആ ചെറുപ്പക്കാരനെ പറഞ്ഞു നിനക്ക് രണ്ട് സ്വർഗമുണ്ട് നിനക്ക് രണ്ട് പറഞ്ഞത് അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കി എന്റെ റബ്ബിനോട് അനുവദിച്ചില്ലല്ലോ എന്ന് ചിന്തിച്ച് പിന്മാറുന്നവൻ തിന്മയിൽ നിന്ന് പിന്മാറുന്നവൻ ഇവർക്കാണ് സ്വർഗം ഒന്നല്ല രണ്ട് ിലും ഇങ്ങനത്തെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരി നമുക്ക് വേണം Hmm. <laughs> I'm <tries>